പന്മന ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല നടത്തിയത്.
മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പന്മന ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra ഉദ്ഘാടനം ചെയ്തു.
പന്മന ഗ്രാമപഞ്ചായത്തിനെയും മാലിന്യമുക്തവും വലിച്ചെറിയൽ മുക്തവുമാക്കി മാലിന്യങ്ങൾ തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തിനായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടന്നു വരികയാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളതിനായി ഹരിതകർമ്മ സേനകൾ, നമ്മുടെ ഹരിതകർമ്മ സേനകളുണ്ട്. ഹരിതകർമ്മ സേനകൾ കൃത്യമായി മാലിന്യം എന്ന് വെച്ചാൽ അതിന്ന് വീടുകളിൽ ചെന്ന് അജൈവ മാലിന്യം, ജൈവ മാലിന്യം അതേപോലെ തന്നെ ഉറവിടമായി സംസ്കരിക്കുകയും അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് നൽകുകയും ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ ആ പരിപാടികളെല്ലാം വളരെ വിജയകരമായി ഒന്നാം ഘട്ടത്തിൽ നമ്മൾ പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചു വന്നു. അതിൽ നമ്മൾ വളരെ വിജയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോഴത്തേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും മാലിന്യമുക്ത നവകേരളമായി ഇത് മാറണമെന്നാണ് എല്ലാവരുടെയും ചിന്തയും. പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അതിനായി മുന്നിട്ടിറങ്ങി നിൽക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നവകേരളം ക്യാമ്പയിൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പന്മന മജീദ് വിഷയം അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റോഷി സിസിലിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികൾ, വിവിധ ഘടക സ്ഥാപന മേധാവികൾ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ എ ടി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഗ്യാപ്പുകളെക്കുറിച്ചും അനുബന്ധ പ്രോജക്ടുകളെക്കുറിച്ചും ഗ്രൂപ്പ് തല ചർച്ചകളും നടത്തി. News bureau, Chavara.